എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് Kiran Pillai എന്നാണ്. ഞാൻ കരുനാഗപ്പള്ളി സ്വദേശിയാണ്. 2011 മുതലാണ് ഞാനിവിടെ സ്ഥിരതാമസം. എന്റെ അച്ഛൻ, എന്റെ മുത്തച്ഛൻ ഇവരൊക്കെ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആൾക്കാരാണ്. അപ്പോൾ എടക്കുളങ്ങര ദേശത്താണ് നമ്മുടെ വീടുള്ളത്. അവിടെ നാഗരി ഭവനം എന്ന് പറയും. ഞാൻ 2011 തൊട്ടാണ് കരുനാഗപ്പള്ളിയിൽ സ്ഥിരതാമസം. അമൃത വിശ്വവിദ്യാപീഠത്തിൽ വള്ളിക്കാവിൽ റിസർച്ച്. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന ആശയം, കാരണം ഇന്ന് ഇന്റർനെറ്റ് ഇപ്പം എല്ലായിടത്തും വ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പം കരുനാഗപ്പള്ളിയിലെ ഓരോരുത്തരുടെ കയ്യിലും ഇന്റർനെറ്റ് ഉണ്ട്, സ്മാർട്ട് ഫോൺ ഉണ്ട്, വാട്സാപ്പ് ഉണ്ട്, സോഷ്യൽ മീഡിയ ഉണ്ട്, കാര്യങ്ങളെല്ലാം എല്ലാവരുടെ കയ്യിലും ഉണ്ട്. അപ്പോൾ നമ്മളിത് ഫലപ്രദമായി ഉപയോഗിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം ഇവിടെ ഉണരുകയാണ്. ഇപ്പോൾ നമ്മുടെ കൃഷി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ചെറുകിട വ്യവസായങ്ങളായിക്കോട്ടെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിക്കോട്ടെ, നമ്മുടെ ചെറിയ ക്ലിനിക്കുകളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ തന്നെ ആയിക്കോട്ടെ. ഉദാഹരണത്തിന് ഇപ്പോൾ ഇവിടെ പോലീസുണ്ട്, ഇവിടെ ടാക്സ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, ഇവിടെ RTO ഉണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ നമുക്ക് വളരെയധികം സാധ്യതകളുള്ളതാണ്. നമ്മുടെ ഡിജിറ്റൽ ടെക്നോളജികൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെറിയ ചിലവ് ഉപയോഗിച്ച് തന്നെ നമ്മുടെ നഗരത്തിനെയും നമ്മുടെ താലൂക്കിനെയും നല്ല രീതിയിൽ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം, നമുക്ക് പർച്ചേസ് പവർ എത്രയുണ്ട്, അതായത് നമ്മുടെ കയ്യിൽ പൈസ, പണം എത്രയുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു ചെറിയ വ്യാപാരിയായിരിക്കാം, ശരി. ഇപ്പോൾ എന്റെ ഒരു ചെറിയ കടയുണ്ടാവാം, എന്റെ ഒരു ചെറിയ തുണിക്കടയുണ്ടാവാം, അല്ലെങ്കിൽ എന്റെ കയ്യിലിപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഉണ്ടാവാം, എന്റെ കയ്യിലിപ്പോൾ ഒരു ടാക്സി ഉണ്ടാവാം, അല്ലെങ്കിൽ ഞാൻ ചിലപ്പം ഇവിടെ എന്താണ് വീട്ടിൽ തന്നെ വീട്ടിൽ ഊണ് കൊടുക്കുന്ന ആളാവാം, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ തന്നെ തയ്യലും മറ്റുമൊക്കെ ചെയ്യുന്ന ഒരാളാവാം, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ തന്നെ അച്ചാറുണ്ടാക്കുന്ന ആളാവാം, ചെറിയ കുടുംബശ്രീ യോഗങ്ങളാവാം. അപ്പം ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ഡിജിറ്റൽ സൗകര്യങ്ങൾ ശരിക്കും ഉപയോഗിക്കുന്നുണ്ടോ? ഒന്നാമത്തെ കാര്യം, നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മളുടെ പ്രവൃത്തി എന്താണ്, നമ്മൾ എങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഇത്തരം കാര്യങ്ങളെപ്പറ്റി നമുക്ക് കുറച്ചും കൂടെ വ്യക്തതയുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള, ഇപ്പം നമ്മളതിനെ ഹൈപ്പർ ലോക്കൽ സ്ട്രാറ്റജി എന്ന് വിളിക്കും മാനേജ്മെൻറ്റിലും മറ്റുമൊക്കെ. ഇപ്പം ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ എന്നൊക്കെ കുറച്ച് ആശയങ്ങളുണ്ട്. അതായത് നമ്മുടെ മൊബൈൽ ഫോണുകളും നമ്മുടെ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയും പിന്നീട് നമുക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ വെച്ച് തന്നെ നമുക്കിപ്പം കരുനാഗപ്പള്ളിയിൽ നിന്നും പുറത്തല്ല നമ്മുടെ പല കാര്യങ്ങളും ചെയ്യേണ്ടത്. നമുക്ക് കരുനാഗപ്പള്ളിയിൽ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമുക്ക് പല കാര്യങ്ങളും ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മുടെ ഒരു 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 പ്രദേശമുണ്ടാവാം, അവിടെ നിന്നും ഒരു 2-3 കിലോമീറ്റർ ചുറ്റളവിലാവാം നമ്മളുടെ കസ്റ്റമേഴ്സ്, നമ്മളുടെ യൂസേഴ്സ്, നമ്മൾ വ്യാപാരം ചെയ്യുന്നവർ. അപ്പം ഇവരെയൊക്കെ നമുക്ക് ഇന്റർനെറ്റിലൂടെ നമുക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഇതിനിപ്പോൾ ഒരു ഫേസ്ബുക്കോ ഒരു വാട്സാപ്പ് ഗ്രൂപ്പോ ഒന്നും ആയിക്കൂടാ, അത് പോരാ. അതിലുപരി നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ വേണം. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും, അതിൻ്റെ ഒരു ചെറിയ ശ്രമമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എനിക്ക് വസ്തുത Think Tank എന്നൊരു പോളിസി സ്റ്റാർട്ടപ്പ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ കരുനാഗപ്പള്ളി നിന്ന് തന്നെയാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, www.vastutha.co. നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നോക്കിയാൽ തന്നെയും അതിനകത്ത് നിങ്ങൾക്ക് കുറച്ച് വസ്തുത എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പിൻ്റെ ഒരു പേജിൻ്റെ ലിങ്ക്സ് കാണാം. അപ്പോൾ അതിനകത്ത് അനേകം ആശയങ്ങൾ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ആശയങ്ങളൊക്കെ ശരിക്കും കരുനാഗപ്പള്ളിക്കും ഫലപ്രദമായി ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിക്കാവുന്നതാണെന്നല്ല, നമ്മൾ ഉപയോഗിക്കണം. അത്തരം ആശയങ്ങൾ നമ്മൾ ഉപയോഗിക്കുകയും അത്തരം ആശയങ്ങൾ നമ്മൾ നമ്മുടെ നാട്ടുകാരുടെ ഇടയിലും നമ്മുടെ വീട്ടുകാരുടെ ഇടയിലും നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിലും നമ്മളിത് പ്രചരിപ്പിക്കുകയാണെങ്കിൽ ഈ നാടിന് നല്ല ഗുണങ്ങളുണ്ടാവും. കാരണം ഇന്ന് നമ്മൾ ഈ ലേറ്റസ്റ്റ് ഡിജിറ്റൽ ടെക്നോളജി എന്ന് പറയുന്ന കാര്യം അത്ര ചെലവേറിയ കാര്യമല്ല. അതായത് ഇപ്പം നമ്മുടെ ഒരു താലൂക്കിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത്ര ചെലവില്ലാതെ തന്നെ വളരെ ഫലപ്രദമായി പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷെ അതിന് നമ്മൾ ഒരു പബ്ലിക് പ്രൈവറ്റ് കൊലാബറേഷൻ വേണ്ടി വരും. അതായത് സർക്കാർ സ്ഥാപനങ്ങളും പൗരന്മാരും കൂടെ ചേർന്നാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുകയുള്ളൂ. കാരണം ഇത് ഒരു കൂട്ടായ്മയാണ്. കാരണം ഇതൊക്കെ ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റാണ്. അതായത് നമ്മൾ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ ഒരു താലൂക്കിന് വേണ്ടി വേണമെന്ന് പറയുമ്പോൾ അത് പലപ്പോഴും അതൊരു കമ്മ്യൂണിറ്റി പ്രോജക്റ്റായി മാറും. അപ്പം അത്തരം കമ്മ്യൂണിറ്റി പ്രോജക്ട്സ് ആവണമെങ്കിൽ നമുക്ക് ആശയങ്ങൾ വേണം. അപ്പോൾ ഞാനിപ്പം ഫേസ്ബുക്കിലൂടെ, ഇപ്പം എനിക്കൊരു വെബ്സൈറ്റ് ഉണ്ട്, അതിനകത്ത് അനേകം ആർട്ടിക്കിളും മറ്റുമുണ്ട്, ഇംഗ്ലീഷിലും മറ്റുമൊക്കെയാണ്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ, സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് എന്തൊക്കെ സാധ്യതകളുണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും നമുക്ക് അനേകം അനേകം ഗുണങ്ങളുണ്ടാവും. അപ്പം അത്തരമൊരു ചെറിയ പ്രോജക്റ്റ് ഞാനിങ്ങനെ വസ്തുത എന്ന നിലയിൽ കരുനാഗപ്പള്ളിയിൽ നിന്ന് തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇതിൽ കൂടുതലും നമ്മൾ ആഗ്രഹിക്കുന്നതും ഡിജിറ്റൽ മെത്തേഡ്സ് ഉപയോഗിക്കുക, വെബ് 3.0 മെത്തേഡ്സ് ഉപയോഗിക്കുക. ഇപ്പോൾ ബ്ലോക്ക് ചെയിൻ ആവാം, സ്മാർട്ട് കോൺട്രാക്ട്സ് ആവാം, AI methods ആവാം, ഇൻ്റർനെറ്റ് ഓഫ് തിങ്സ് ആവാം, അതുപോലെ തന്നെ നമുക്ക് ക്ലൗഡ് ബേസ്ഡ് ആപ്ലിക്കേഷൻസ് ആവാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത്ര പ്രയാസമുള്ള കാര്യങ്ങളുമല്ല. വളരെ ഫലപ്രദമായി ഇത് നമുക്ക് നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് ചെയ്യാൻ സാധിക്കും. ഇത് നിങ്ങളെല്ലാവരെയും ഒരു ഫേസ്ബുക്ക് ലൈവ് വഴി അറിയിക്കാമെന്ന് കരുതി. ഇതുവരെ കേട്ട് നിന്നതിന് വളരെയധികം സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.